ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഫോറം മാളിൽ വന്നിട്ടുണ്ടല്ലേ ബാവേ? എവിടെ വന്നത്? ഫോറം മാളിൽ. Forum mall Kochi. First ടൈമാണ് ഇവിടെ വരുന്നത്.
അല്ല, സെക്കൻഡ്.
ആ സെക്കൻഡ് ടൈം. ഞാൻ ഉള്ളിൽ കയറിയിട്ടില്ലല്ലോ. ആ കയറിയിരുന്നു. സോറി.
ഇനോഗ്രേഷൻ.
ഇവിടെ ബൈക്ക് പാർക്കിംഗ് ഭയങ്കര കഷ്ടമാണ് ഗൈസ്. ഇവിടെ എന്താ പറയേണ്ടത്, പാർക്കിംഗ് അത് ഫ്രീ ആണ്.
പക്ഷെ ഫ്രീയാ.
ആ പാർക്കിംഗ് ഫ്രീ ആണ്, ഇങ്ങനെ സൈഡിലായിട്ട് നിർത്തണം. പിന്നെ ഇന്നിവിടെ എന്തോ ഭയങ്കര ഡോഗ് ഷോ, അടുത്ത മൂന്ന് ദിവസത്തേക്ക് ഭയങ്കര ഡോഗ് ഷോ ഉണ്ട്.
ഫാൽത്തു ജാൻവർ.
പെറ്റ്സിൻ്റെ ആ പെറ്റ്സിനെ ഇഷ്ടമുള്ളവർക്കൊക്കെ കാണാന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ആ ആയിട്ടില്ല, പപ്പ ചെയ്യട്ടെ.
അയ്യോ, പുറത്തേക്ക് പോയി ഗായ്. വലിയ വീമ്പളിക്ക് ആള് പോയിട്ട്.
ഭയങ്കര സൂപ്പറായി പോയി, ഏറ്റവും മുകളിലേക്ക് പോയി. നൈനുസേൻ നിക്കു എന്തോ എടുക്കാൻ വെച്ച പോലെ ഡോഗ് ഷോ കാണാൻ വേണ്ടിയിട്ട് തകർത്ത് ഓടുകയാണ്. റിപ്പബ്ലിക് ഡേയുടെ ഒരു ഫോട്ടോ എടുക്കേണ്ട സംഭവമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടി ഒന്ന് എടുത്തു നോക്കാം. അപ്പോൾ ഗൈസ്, ഫോറം മാൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വല്ലാത്തൊരു വെറൈറ്റി സംഭവമാണ്. ലുലു മാൾ പോലെയൊന്നുമല്ല, ഫുള്ള് വൈഡായിട്ട് ഇങ്ങനെ ഓപ്പൺ സ്പേസ് ആണ്.
നാളെ മറ്റന്നാളും ഉണ്ട്.
ഏ ആ അതുപോലെ ഡോഗ് ഷോ ഞങ്ങളിപ്പോൾ കാണാൻ പോകുന്നത് പെറ്റ് ഷോ എന്ന് പറയുന്നത് രണ്ട് ദിവസത്തേക്ക് കൂടിയുണ്ട്.
നാളെ മറ്റന്നാളും ഉണ്ട്. ഫാൽത്തു ജാൻവർ.
എന്നാൽ പാൽത്തു ജാൻവർ രണ്ട് ദിവസം കൂടിയുണ്ട്, ഇന്നും നാളെയും മറ്റന്നാളും. ടിക്കറ്റ് പാൽത്തു ജാൻവർ അമ്മക്ക് കാണണ്ട പോലും. ഗൈസ്, നമ്മളിപ്പോൾ നൂറ്റി അമ്പത് രൂപ ആയതുകൊണ്ട് തന്നെ നിക്കുവിന് കാണാൻ വലിയ താല്പര്യമില്ല. അതുകൊണ്ട് നമ്മൾ പാൽത്തു ജാൻവർ നമ്മൾ ഞാനും ഒരു മിനിറ്റ് ഞാനും നോനും കൂടി പോയിട്ട് കണ്ടിട്ട് വരാം. നല്ലതാണെങ്കിൽ നിക്കുവിനെ കൂടി വിളിക്കാം, അങ്ങനെയാ പ്ലാൻ. അപ്പോൾ നമുക്കൊന്ന് ഉള്ളിൽ പോയിട്ട് സംഭവം എന്താ നോക്കാം. ആ ഹലോ ഗായ്സ്, കാണാൻ കാണട്ടെ വരാം.
ഓക്കെ, നീളത്തിലുണ്ട്.
Janwar Kochi edition two. Guys, ഇതാണ് സംഭവം. ഒരുപാട് കോഴി, തത്ത, മൈന അങ്ങനെയുള്ളൊക്കെയുണ്ട്. Do not touch. ഇതാ നമ്മുടെ പൂച്ച അല്ലേ? ഇതാ കണ്ടം പൂച്ച. ആദ്യം ഫുള്ള് പൂച്ചകളാണ്. ഒരുപാട് തരത്തിലുള്ള പൂച്ചനെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ വരാം. ഒരുപാട് തരത്തിലുള്ള വെറൈറ്റി പൂച്ചകളുണ്ട്. ആ നമ്മുടെ കോക്കട്ടയിലൊക്കെ ഉണ്ടല്ലേ, നമുക്ക് പോയി നോക്കാലോ. ഇതാ ആഫ്രിക്കൻ ബേർഡ്സ് അല്ലേ?
അത് മെയിലാണ് കേട്ടോ. ഇത് മെയിലാണ്, ഇത് ഫീമെയിലാണ്.
കണ്ട് കണ്ടില്ല. എന്താണ് ഫുഡ് വേണോന്നാ? രാ- രാത്രിത്തേക്കല്ലേ? ആ ശരി ശരി കേട്ടാ.
ഇത് നോക്കിയ
ഞാൻ കണ്ടിട്ട് നേരത്തെ വിളിച്ചില്ല, ഞാൻ ഇവിടെ ഒരു പരിപാടിയിലാണ്ടാ.
അതെ പറയാ, നോക്കട്ടെ. ഇപ്പൊ നോക്കുന്ന ചെയ്യുന്നില്ല കേട്ടാ. ഇതൊന്നും ചെയ്യുന്ന പൂച്ചയല്ല, നമ്മള് പൂച്ചയാ. എന്നാ ആ ക്യൂട്ട്. ഏ ഇത് വലിയ കോഴി കണ്ടാ, മയിലിനെ പോലത്തെ കോഴി അല്ലേ? എന്താ കോഴി ഇത്? ബ്രഹ്മ പോലെ, ബ്രഹ്മ. എന്തുവാ ഇത്? കോഴി തന്നെയാണ് ഇത്. എന്നാ പേടിക്കണ്ട, അതൊന്നും കടിക്കുന്ന കോഴിയല്ലപ്പാ. നോനി കോഴി. അപ്പൊ ഈ കാണുന്നതൊക്കെ കോഴിയാണ്. കോഴികളുടെ സമ്മേളനമാണ് ഇവിടെയുള്ളത്. പലതരത്തിലുള്ള കോഴി കോഴികളാ. ഇത്രയും കോഴികളും പട്ടികളും പൂച്ചകളുമാണ്. അതിൻ്റെ തല കാണുന്ന പോലുമില്ല. ഇത് ഭീമാകാരം കോഴിയാന്ന്. നല്ല രസമുണ്ടല്ലേ ഇതിനെ കാണാൻ? ക്യൂട്ടല്ലേ? അറിയാ അതിനെയാ. ഇതെന്നാ ഇത്? ഇതെന്ത് സാധനോ? കണ്ണ് കാണുന്നില്ല തോന്നല്ലേ അതിന്. വമ്പൻ കസേരയുടെ മുകളിൽ കയറി കിടക്കുക. Rescue Kochi adoption drive adoption ഡോഗിനെ കണ്ട. ഇതാ ഇതെന്നാ അതിനെ ഉള്ളിൽ കൊടുത്തു ചേട്ടൻ. നല്ല ക്യൂട്ടി മുടിയൊക്കെ ചീകിട്ട് അല്ലേ? അപ്പോൾ ഫോറം മാളിലുള്ള പാൽത്തു ജാൻവർ ഷോ ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ഇത് ഡോഗ്സിനെയും കാറ്റിനെയും അങ്ങനെയൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഭയങ്കര വേർത്തായിരിക്കും നൂറ്റമ്പത് രൂപക്ക്. അല്ലാത്തവർക്ക് വലിയ കാര്യമായിട്ടൊന്നും തോന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. അതിനുശേഷം നമ്മൾ അവിടെ പോയി ചെറിയ ഫുഡൊക്കെ കഴിച്ചു, ചെറിയ ഷോപ്പിംഗ് ഒക്കെ നടത്തിയതിന് ശേഷം തിരിച്ചു വന്നു. Bye bye.